801 ദിവസങ്ങളിൽ ഒരു ദിവസം ഒരു കഥ എന്ന രീതിയിൽ 801 കഥകൾ എഴുതിയും അവതരിപ്പിച്ചും സുരേഷ് തെക്കീട്ടിൽ. ഈ കഥകളിലൂടെ 2000-ത്തോളം കഥാപാത്രങ്ങൾക്ക് ശബ്ദവും നൽകി പുലാമന്തോൾ പാലൂർ സ്വദേശിയായ ഈ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ സുരേഷ് തെക്കീട്ടിലിൻ്റെ ഈ കഥകൾ ടാലന്റ് റെക്കോർഡ് ബുക്കിൽ ലോക റെക്കോർഡ് സ്ഥാപിക്കുന്നതിന് മെയ് 18-ന് ഞായറാഴ്ച പുലാമന്തോൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രദർശിപ്പിക്കും. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് സംഘാടകർ perinthalmanna യിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2023 ഫെബ്രുവരി 2 മുതൽ 2025 ഏപ്രിൽ 4 വരെയുള്ള 801 ദിവസങ്ങളിൽ സുരേഷ് തെക്കീട്ടിൽ 801 കഥകളാണ് സോഷ്യൽ മീഡിയയിലൂടെ എഴുതി അവതരിപ്പിച്ചത്. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ സുരേഷ് തെക്കീട്ടിൻ്റെ കഥയുടെ പ്രയാണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. മുമ്പ് 500 ദിവസങ്ങളിൽ 500 കവിതകൾ ഫേസ്ബുക്കിലെഴുതി 2018-ൽ സുരേഷ് തെക്കീട്ടിൽ URF ദേശീയ റെക്കോർഡ് സ്ഥാപിച്ചിരുന്നു. 801 കവിതകൾ പ്രദർശിപ്പിച്ച് ലോക റെക്കോർഡെന്ന ഈ എഴുത്തുകാരൻ്റെ പുതിയ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് പിന്നിൽ 1984-ൽ അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച ഹൈസ്കൂൾ ബാച്ച് വിദ്യാർത്ഥി കൂട്ടായ്മയാണ്. ടാലന്റ് റെക്കോർഡ് ബുക്ക് അഡ്ജുഡിക്കേറ്ററും ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡേഴ്സ് state പ്രസിഡന്റുമായ സത്താർ അദൂരിന്റെ നേതൃത്വത്തിലുള്ള ജൂറിയാണ് വിധി നിർണയത്തിനെത്തുക.
2023 ഫെബ്രുവരി മാസത്തിലാണ് ഈ കഥാപ്രയാണം ആരംഭിക്കുന്നത്. ഫെബ്രുവരി 13-ന് ആരംഭിക്കുന്ന കഥാപ്രയാണം എഴുതുക മാത്രമല്ല, ഞാൻ കഥ അവതരിപ്പിക്കുകയും ചെയ്തു. അവതരിപ്പിക്കുന്നത് ആ കഥാപാത്രങ്ങളുടെ ശബ്ദത്തിലാവാൻ ഞാൻ എൻ്റെ കഴിവിനനുസരിച്ച് ശ്രമിച്ചു. അങ്ങനെ പറയാൻ പറ്റും. അല്ല, കഥാപാത്രത്തിന് ഞാൻ പൂർണ്ണത നൽകി എന്ന് അവകാശപ്പെടുന്നില്ല. എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ആ കഥാപാത്രമായി സംസാരിക്കാൻ ശ്രമിച്ചു. ആ കഥാപ്രയാണം തുടർന്നു വന്നു. അത് 23/4/2025 ആയപ്പോൾ 801 ദിവസം പിന്നിട്ടു. ഇപ്പോഴും ആ കഥാപ്രയാണം ഞാൻ തുടരുന്നുണ്ട്. നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകൾ, കലാസാഹിത്യ വേദികളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, ആ കഥകളിലൂടെ ഏകദേശം 2000-ത്തോളം, ഏകദേശം എന്ന് പറയുന്നത് എൻ്റെ കഥകളിൽ ഭൂരിഭാഗം കഥകളിലും രണ്ട് കഥാപാത്രങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഈ 800 കഥകളിൽ 500 കഥകളിലും രണ്ട് കഥാപാത്രങ്ങൾ, 1000 കഥാപാത്രത്തോളം വന്നിട്ടുണ്ട്. പിന്നീട് വരുന്ന 200 കഥകളിൽ 3 കഥാപാത്രങ്ങളും ഒരു 100ഓളം കഥകളിൽ 4 കഥാപാത്രങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് 2000-ത്തോളം കഥാപാത്രങ്ങൾക്ക് ഞാൻ ശബ്ദം നൽകിയത്. ഓൺലൈനിൽ ഇത്രയും ചെയ്തപ്പോൾ ഇത് പ്രദർശിപ്പിക്കണമെന്നൊരു തീരുമാനം കൂടി ഉണ്ടായപ്പോഴാണ് എൻ്റെ 10ാം ക്ലാസ് ഗ്രൂപ്പ് 1984 SSLC batch ഇത് ഏറ്റെടുത്തതെന്ന് പറഞ്ഞാൽ വലിയൊരു സാഹിത്യ സമ്മേളനം, സാംസ്കാരിക സമ്മേളനം, കവിയരങ്ങ്, കഥയരങ്ങ്, കഥാപ്രദർശനം എന്നൊക്കെ ഉള്ള പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്തി ഒരു വലിയ പരിപാടിയായി പുലാമന്തോൾ ഹൈസ്കൂളിൽ നടത്താമെന്നുള്ള ആശയം മുന്നോട്ട് വെച്ചതും ആ ആശയവുമായി മുന്നോട്ട് പോയതും അതിന് പിൻബലമായി നിന്നതും വേദിയൊരുക്കിയതും എൻ്റെ 10ാം ക്ലാസ് ബാച്ചാണ്.
പുലാമന്തോൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെയ് 18-ന് ഞായറാഴ്ച ഒരു ദിവസത്തെ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
801 കഥകൾ അത് എഴുതിയും കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയും സാമൂഹിക മാധ്യമങ്ങളിലൂടെ അവതരിപ്പിച്ച ഒരു പ്രമുഖ വ്യക്തിയാണ് ഞങ്ങളുടെ ബാച്ചിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സുരേഷ്. ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ കഥാ പ്രദർശനം വ്യത്യസ്ത പരിപാടികളിലൂടെ 18-ാം തീയതി 18/5/2025 ഞായർ രാവിലെ 9 മണി മുതൽ വൈകിട്ട് വരെയുള്ള ഒരു പ്രോഗ്രാമായി കഥാ പ്രദർശനമുണ്ട്. അതിൽ സാഹിത്യ സമ്മേളനമുണ്ട്, പുസ്തക പ്രകാശനം, കവിയരങ്ങ്, കഥയരങ്ങ്, സൗഹൃദ സദസ്സ്, സാംസ്കാരിക സമ്മേളനം, അതുപോലെ തന്നെ കലാപരിപാടികൾ, കാവ്യസന്ധ്യ, ഇങ്ങനെയുള്ള.
കഥാപ്രദർശനം, സാഹിത്യ സമ്മേളനം, സുഹൃത്ത് സമ്മേളനം, കഥയരങ്ങ്, കവിയരങ്ങ്, സാംസ്കാരിക സമ്മേളനം, കാവ്യസന്ധ്യ, കലാപരിപാടികൾ തുടങ്ങി വിവിധ പരിപാടികൾ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. MLA Najeeb Kanthapuram, Pulamanthole ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ, കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ, കവി മണമ്പൂർ രാജൻ ബാബു, KPS Painadam, CV Sadasivan, PC Aravindan തുടങ്ങിയവർ വിവിധ പരിപാടികളിൽ സംബന്ധിക്കും. സുരേഷ് തെക്കീട്ടിലിന്റെ 6 പുസ്തകങ്ങൾ മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുതിയ 3 കൃതികൾ എഴുത്തുകാരനും കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവുമായ ശ്രീരാമകൃഷ്ണൻ കുമരനെല്ലൂർ സാഹിത്യ സമ്മേളനത്തിൽ പ്രകാശനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സുരേഷ് തെക്കീട്ടിൽ, സ്വാഗത സംഘം ചെയർമാൻ ശശികുമാർ സകേതം, കൺവീനർ കെ മുഹമ്മദ് അലി, കെ ശൈലജ എന്നിവർ പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.